ഇന്ന് നമ്മളിവിടെ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടതായ മൂന്ന് തരം ഫുഡാണ് നമ്മളിവിടെ ഇന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ആരോഗ്യം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ഘടകമാണ്. നമ്മുടെ ആരോഗ്യം കവർന്നെടുക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡുകളാണ്. പലതരം ഫുഡുകളാണ് നമ്മുടെ ആരോഗ്യം കൂടുതലായിട്ടും കവർന്നെടുക്കുന്നത്. നമ്മളിപ്പോൾ കൃഷിയായാലും മറ്റുള്ള ജോലിയായാലും എന്തായാലും നമുക്ക് ആരോഗ്യം വേണം, എങ്കിലേ നമുക്ക് എന്ത് ചെയ്യാനും കഴിയും. അപ്പോൾ നമ്മൾ കൂടുതലും രാത്രികാലങ്ങളിൽ കഴിക്കുന്ന ഫുഡുകളാണ് നമ്മളെ കൂടുതലായിട്ട് അപകടത്തിലേക്കൊക്കെ തള്ളിവിടുന്നത്. അപ്പോൾ ഒരു മൂന്ന് തരം ഫുഡാണ് നമ്മളിവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. ഒന്ന്, നമ്മളെ വെള്ളക്കടല നന്നായിട്ട് പുതിർത്തിയെടുത്തിട്ട് പുഴുങ്ങിയിട്ട് അതിൽ ഒരു തക്കാളി ഇട്ട് പുഴുങ്ങുക. എത്രയാണോ നമ്മളെടുക്കുന്നത് അതിൻ്റെ രീതിയിൽ നമ്മൾ തക്കാളി ചേർത്ത് പുഴുങ്ങുക, ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് ആ വെള്ളം വളരെ വറ്റിച്ചെടുത്തിട്ട് അത് നമ്മൾ ജെയ്ത്തൂനോയിൽ വെച്ചിട്ട് നമ്മൾ റൊട്ടിയിൽ കഴിക്കുക. അറബികളൊക്കെ കഴിക്കുന്ന ഫുഡുകളാണ്. ടേസ്റ്റുകൾ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റുകളുണ്ടാവും. പിന്നെ നമ്മൾ മലയാളികളായതുകൊണ്ട് ഒരു പച്ചമുളക് വേണമെങ്കിൽ കൂടുതലായി ഒന്ന് കടിച്ച് കൂട്ടാം. നമ്മൾ എരിവില്ലാത്ത ഭക്ഷണം നമുക്ക് ശീലമില്ല, അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ ഒരു പച്ചമുളക് ആവാം. രാത്രിയിൽ കഴിക്കാൻ പറ്റിയ സോഫ്റ്റായ ഫുഡാണിത്. ആരോഗ്യമാണ് നമ്മുടെ എല്ലാത്തിൻ്റെയും സമ്പത്ത്. അപ്പോൾ ഈ സമ്പത്ത് കവർന്നെടുക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണമായാൽ വല്ലാത്തൊരു വിഷമമായിരിക്കും. നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയാൽ ഡോക്ടർ നിർദ്ദേശിക്കാറുണ്ട്, നിങ്ങൾ രാത്രിയിൽ ഭക്ഷണം വളരെ സോഫ്റ്റായിട്ട് കഴിക്കുക, വളരെ ലഘുവായിട്ട് രാത്രിയിൽ നിങ്ങൾ കഴിക്കുക. പക്ഷേ ഈ പറയുന്ന ഡോക്ടർക്ക് പോലും അത് നിയന്ത്രിക്കാൻ കഴിയില്ല. കാരണം ഇന്നത്തെ കാലത്ത് രാത്രി കാലങ്ങളിലാണ് ഭക്ഷണശാലകളൊക്കെ ഒരുങ്ങുന്നത്. അത് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. രാത്രിയിലാണ് നമ്മുടെ ഭക്ഷണശാലകളൊക്കെ വിഭവങ്ങളൊക്കെ കൂടുതലായിട്ട് ഒരുങ്ങുന്നത്. അപ്പോൾ ഏതൊരു ഡോക്ടർക്കും അതിനെ നിയന്ത്രിക്കാനൊന്നും കഴിയില്ല. കുട്ടികളും മക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആവശ്യപ്പെടും. അപ്പോൾ അതിനകത്ത് നമ്മൾ നീങ്ങേണ്ടി വരും. അപ്പോൾ ഏതായാലും നിയന്ത്രണമില്ലാത്ത നമ്മുടെ രാത്രികാലങ്ങളിലുള്ള ഫുഡുകളൊക്കെ നമ്മുടെ ആരോഗ്യത്തെ ഇങ്ങനെ കവർന്നെടുത്തുകൊണ്ടിരിക്കും. നമുക്ക് ഉള്ള ആയുസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിലും അത് ദൈവത്തിൻ്റെ കയ്യിലാണ്. എന്നാൽ നമ്മുടെ ആരോഗ്യത്തെ നമുക്ക് കുറേയൊക്കെ സംരക്ഷിക്കാനൊക്കെ കഴിയും. നമ്മുടെ ജീവിത രീതിയിലൂടെ നമ്മളെ ഫുഡ് അടിസ്ഥാനത്തിലൂടെയൊക്കെ നമുക്ക് കുറേയൊക്കെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയും. കൂടുതലായിട്ടും നമ്മളെ ആരോഗ്യം കവർന്നെടുക്കുന്നത് നമ്മളെ ഫുഡുകൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, രാത്രിയിൽ കഴിക്കുന്ന ഭക്ഷണം എത്രയും നേരത്തെ കഴിക്കുക, സോഫ്റ്റായിട്ടുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുക. അപ്പോൾ സോഫ്റ്റായിട്ടുള്ള എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആരോഗ്യം ഹെൽത്തി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫുഡാണ്. നിങ്ങൾക്കറിയാവുന്ന ഫുഡുകൾക്ക് തന്നെയാണ്. എന്നാലും നമ്മളൊന്ന് നമ്മളെ വീഡിയോയിലൂടെ നമുക്കൊന്ന് പരിചയപ്പെടുക എന്ന് മാത്രമാണ്. രണ്ടാമത് നമ്മളിവിടെ കാണിക്കുന്നത് അമ്മൂസാണ്. അത് നിങ്ങൾക്ക് സുപരിചിതമായിട്ടുള്ള കാര്യം തന്നെയാണ്. വെള്ളക്കടല പുഴുങ്ങിയെടുത്ത് വെള്ള എള്ളും ജൈത്തൂനായാലും കൂടി അരച്ച് അത് ദഹീനയാക്കിയിട്ട് അതിലുപയോഗിക്കും. കുറച്ച് തൈരും കുറച്ച് സാൾട്ടും ഇട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം നമുക്ക് കഴിക്കാനുള്ള ഫുഡായി. വലിയ രുചിയൊന്നും ഇല്ലെങ്കിലും അത് ടേസ്റ്റായിട്ട് നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ രുചിയൊക്കെ നമുക്ക് തോന്നും. ഇത് നമ്മുടെ ആരോഗ്യത്തിനൊക്കെ രാത്രിയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഫുഡുകളാണ്. കുറച്ചൊക്കെ നിയന്ത്രിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ആരോഗ്യമൊക്കെ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഏത് സമയത്തും നമ്മൾ എരിവും പുളിയൊക്കെ വേണമെന്ന് വെച്ചാൽ അത് നമ്മുടെ ആരോഗ്യത്തെയൊക്കെ ബാധിക്കും. നമ്മളൊരു രാത്രി ഒരു ഹെവി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എഴുന്നേൽക്കുമ്പോഴാണ്, രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് നമുക്കതിൻ്റെ എഫക്റ്റൊക്കെ കാണാൻ കഴിയുക. അപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാക്കുക രാത്രിയിൽ നമ്മൾ എന്താണ് കഴിക്കേണ്ടത് എന്നൊക്കെ സാമാന്യമായിട്ടുള്ള ബുദ്ധിയുള്ള നമുക്കൊക്കെ അത് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമുക്കത് തിരിച്ചറിയാൻ കഴിയും. മറ്റുള്ളവർ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സോഫ്റ്റായിട്ടുള്ള ഭക്ഷണം കഴിച്ച് കിടന്നാൽ അന്നത്തെ ദിവസം നിങ്ങൾ പിറ്റേന്ന് എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ഇന്നലെ കഴിച്ച ഭക്ഷണം നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണമാണെന്ന് നമുക്ക് പിറ്റേന്ന് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ ദിവസമൊക്കെ നിങ്ങൾ തുടർന്ന് നോക്കുക. വളരെ കുറച്ച് ഐറ്റംസൊക്കെ മതി. പക്ഷേ അതിൽ കോസ്റ്റ്ലി ആയത് നമ്മളെ സൈത്തൂൻ ഓയിലാണ്. പിന്നെ വേണമെങ്കിൽ സൈത്തൂൻ കായ, ഇതൊക്കെയാണ് കോസ്റ്റ്ലി ആയിട്ടുള്ളത്. മറ്റുള്ളതൊക്കെ നമ്മൾ സാധാരണ കഴിക്കാവുന്ന കടലയും മറ്റുമൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിലും കോസ്റ്റ്ലിയാണ് നമ്മൾ കടകളിലൊക്കെ പോയിട്ട് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു സൈത്തൂൻ ഓയിൽ വാങ്ങിയെന്ന് കരുതിയിട്ട് നമ്മൾ കൂടുതൽ കോസ്റ്റ്ലി ആവില്ല. അപ്പോൾ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കണമെങ്കിൽ രാത്രി ഭക്ഷണത്തിൽ നമ്മൾ കുറേയൊക്കെ നിയന്ത്രിച്ചാൽ നമുക്ക് കുറേയൊക്കെ നമ്മുടെ ആരോഗ്യത്തെ പിടിച്ചിർത്താൻ കഴിയും. നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ടതിന് ശേഷം കൂടുതൽ ആയുസുണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല, അത് വെറും വേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നിയന്ത്രിച്ചെങ്കിലും നമുക്ക് എങ്ങനെയെങ്കിലും ആരോഗ്യം കരസ്ഥമാക്കാൻ കഴിയുമോ എന്നുള്ളത് നമ്മൾ ശ്രമിച്ചു നോക്കുക. എല്ലാ കാര്യങ്ങളും നമ്മളെ ശ്രമത്തിലൂടെയാണ് നമുക്ക് വിജയം കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചു തരുന്ന 3 ഫുഡാണ്. രാത്രികാലങ്ങളിൽ നിങ്ങൾക്ക് സോഫ്റ്റായിട്ട് നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റുന്ന 3 ഐറ്റംസ് ഫുഡാണ് നമ്മളിവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് പരിചയമായിട്ടുള്ള ഫുഡുകളും പരിചയമില്ലാത്ത ഫുഡുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള 3 4 ഫുഡൊക്കെ വേറെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ആരോഗ്യത്തെ കവർന്നെടുക്കാത്ത രീതിയിലുള്ളതായിരിക്കും എന്നത് മാത്രമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതും പറയുന്നതൊക്കെ കേട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോ ആയിരിക്കും എന്ന പ്രതീക്ഷയോടെ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം. 2 വഴുതന ഇതേപോലെ ചുട്ടെടുക്കുക. ഒരാൾക്കുള്ളതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇത് മുത്തബലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്യുക. ഇനി ഇതിനെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് അരിഞ്ഞെടുക്കുക. ഇങ്ങനെ ചമ്മന്തി പരുവത്തിൽ അരച്ചെടുക്കുക. അരച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ മിക്സിയിലിട്ട് അരക്കാൻ പാടില്ല. ഇങ്ങനെ കൊത്തിയരിഞ്ഞ് ചമ്മന്തി പരുവത്തിലാക്കുക. നമ്മൾ വറുത്ത് വെച്ച എള്ളാണ് ഇതിനി പൊടിച്ചെടുക്കണം. അപ്പോൾ വറുത്ത് വെച്ച വെളുത്ത എള്ള് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ സൈത്തൂൻ ഓയിൽ ഒഴിച്ചാൽ തെഹീനൻ്റെ ക്രീമായി. ഇനി ഇതിൽ സൈത്തൂൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ നമ്മുടെ വഴുതന ഇതുപോലെ ഉണ്ടാക്കിയെടുക്കും. ഇനി ഇതിലേക്കൊരു പൊടി സാൾട്ട് ഇട്ട് കൊടുക്കുക, വളരെ കുറച്ച്.